ആ, എന്താ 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 പരിപാടി ഇത്?
ആ, ഇതാരാണ്? ഏ?
ആഹാ, അത് ബൈക്കിലുണ്ടോ? ഇത് കളയാൻ വേണ്ടി വന്നാണല്ലോ നീ.
ഇത് കളയാനാ?
നീയൊക്കെയാണ് ഈ വേണ്ടാത്ത.
എടാ എടാ ദുഷ്ട, ഇത് കളയാനല്ല, ഇത് കൊടുക്കാനാണ്.
ആ, പിന്നെ കൊടുക്കാനാ? എന്തിനാ?
എടാ, നാട്ടുകാരെ ഇത് പലതും ചെയ്തിട്ട് നാട്ടുകാരെ അറിയുന്നില്ല.
ആ ആ ആ
ഇപ്പൊ ഞാനുടെ മീൻ്റെ തല, കോഴിത്തല, താറാവിൻ്റെ തല, പിന്നെ വീട്ടിലുണ്ടാക്കിയ വേസ്റ്റുകൾ, ഇതൊക്കെ കാണുന്ന പട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കും.
ആ ആ
പട്ടിക്ക് ഉന്മേഷം അങ്ങോട്ട് കിട്ടുമ്പോൾ വഴിയെ പോണ കുട്ടികളെയും മാതാപിതാക്കളെയൊക്കെ അങ്ങോട്ട് കടിക്കുക.
ഓ
അപ്പൊ അപ്പൊ ആൾ ചാനലിലൊക്കെ വരില്ലേ? പട്ടിക്ക് പോഷകം കൊടുത്താലേ കുട്ടികളൊക്കെ ഓടിച്ചിട്ട് കടിക്കുള്ളൂ. ഇപ്പൊ ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ കുട്ടി കുട്ടിയെ കടിച്ചിട്ട് കുട്ടി മരിച്ചാ.
ഓ, അത് കൊള്ളാം. ആ ആ ആ
അതൊക്കെ ഇതുപോലെ ആഹാരം കൊടുത്തിട്ടാണ് പട്ടിക്ക് ഉന്മേഷം കിട്ടണ. പിന്നെ ഒരു കാര്യം കൂടി ചിന്തിക്കണം, നമ്മളെ പട്ടി കടിച്ചു കഴിഞ്ഞാലേ നമ്മളെല്ലാവരും അറസ്റ്റ് അല്ല, പട്ടീനെ അറസ്റ്റ് കൊണ്ടുപോകണം, നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണത്.
ഓഹോ,
അതിന് പട്ടി കൊടുക്കേണ്ട ആഹാരം ഒന്ന് നോക്കി.
പൊന്നോ, നിന്റെ.